ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേടമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ തന്റെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാലിന് വെളുപ്പിന് മൂന്ന് ഇരുപത്തൊന്നിന് സൂര്യൻ മേടരാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ച് പന്ത്രണ്ട് പന്ത്രണ്ട് വരെ മേടരാശിയിൽ തുടരും. ശനിയും ശുക്രനും രാഹുവും മീനം രാശിയിലും കേതു കന്നി രാശിയിലും ബുധൻ മീനം രാശിയിലും മെയ് ഏഴിന് ശേഷം മേടം രാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ മേടമാസം അവസാനം മെയ് പതിനാലോടുകൂടി രാശി മാറി മിഥുനത്തിലേക്ക് സഞ്ചരിക്കും. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ മേടമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. സൂര്യന്റെയും ബുധന്റെയും ശനിയുടെയും രാശിമാറ്റവും ശുക്രന്റെ ഉച്ചരാശിയിലെ സ്ഥിതിയും ബുധന്റെ നീചരാശി സ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശിക്കാരായ Makam Pooram, Utram, Atham, Chithira Chothi, Visakha, Anizham, Thriketta എന്നീ നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മേടമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. മേടം പന്ത്രണ്ടിന് കാതു കുത്തുന്നതിന് ഉത്തമമാണ്. മേടം പതിനൊന്നിനും മുപ്പത്തൊന്നിനും കുട്ടികൾക്ക് വയമ്പ് ആദ്യമായി കൊടുക്കുന്നതിനും പേരിടുന്നതിനും മേടം പന്ത്രണ്ട് പതിനേഴ് എന്നീ തീയതികളും മേടം പന്ത്രണ്ടിനും മുപ്പത്തൊന്നിനും കട്ടിള വയ്ക്കാനും ഉത്തമമാണ്. മേടം പന്ത്രണ്ട് പതിനേഴ് എന്നീ തീയതികൾ വിദ്യാരംഭത്തിന് ഉത്തമമാണ്. കണ്ണെഴുത്തിന് മേടം പതിനൊന്നാം തീയതിയും കച്ചവടം തുടങ്ങാൻ മേടം പതിനൊന്ന്, പന്ത്രണ്ട്, പതിനേഴ്, പത്തൊമ്പത് എന്നീ തീയതികളും ഗൃഹപ്രവേശനത്തിന് മേടം പതിനൊന്ന്, പതിനേഴ് എന്നീ തീയതികളും കൃഷി ആരംഭിക്കാൻ മേടം പതിനേഴാം തീയതിയും ഉത്തമമാണ്. വിവാഹത്തിനായി മേടം പന്ത്രണ്ട്, പതിനേഴ് എന്നീ തീയതികളും ഉത്തമമാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം മലയാളം തീയതികളാണ്.
ഇനി ഓരോ രാശിക്കാർക്കും മേടമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. അതിലാദ്യമായി ചിങ്ങം രാശിക്കാർ. മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്രത്തിന്റെ ഒന്നാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ചിങ്ങക്കൂറുകാർക്ക് ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും നല്ല സാധ്യതയുള്ള സമയമാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇവർക്ക് ഈ കാലഘട്ടത്തിൽ സാധിക്കും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന ചിങ്ങക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ പൂർണ്ണ വിജയം സിദ്ധിക്കുന്നതാണ്. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി അനുകൂലമാണ്. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് മെയ് ഏഴ് വരെയുള്ള സമയം അനുകൂലമാണ്. അതിനാൽ അതിനായി നല്ല രീതിയിൽ പരിശ്രമിക്കുക. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും മേടമാസം ഇടയാകും. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. എന്നാൽ മെയ് ഏഴാം തീയതിക്ക് ശേഷം ബുധൻ ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്കത്ര ഗുണപ്രദമല്ല. ബുധന്റെ ഒമ്പതാം ഭാവസ്ഥിതി നിമിത്തം ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടും. ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർക്കും ഒരു തടസ്സം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുറകോട്ട് പോകുന്നതിനും പരീക്ഷകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുന്നതിനും ഇടയാകും.
സൂര്യന്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി അത്ര അനുകൂലമല്ല. ധനപരമായ പലതരം വിരോധങ്ങൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം ഉണ്ടാകുന്നതിനുമെല്ലാം മേടമാസം ഇടയാകുന്നതാണ്. മുട്ട് സംബന്ധമായി അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും പല രീതിയിലുള്ള ആപത്തുകൾ വന്നു ഭവിക്കുന്നതിനും മേടമാസത്തിൽ സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്താണ് പാപനായ സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പല വിധേനയുള്ള രോഗങ്ങൾ പിടിപെടുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് സുഖവും സാമ്പത്തിക ക്ലേശങ്ങളും മാറി മാറി അനുഭവപ്പെടും. മനസ്സിൽ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണ്. കൂടാതെ വാഹനയാത്രകൾ ചെയ്യുന്നവർ സൂക്ഷിച്ച് യാത്ര ചെയ്യേണ്ടതും ഉറക്കം വരികയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ചിട്ട് മാത്രം യാത്ര തുടരേണ്ടതുമാണ്. കൂടാതെ ഇവരുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയവർ കൃത്യസമയത്ത് തിരിച്ചു തരാതെ ഇരിക്കുകയും അതിനെ ചൊല്ലി അവരോട് വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ പണത്തെ ചൊല്ലിയോ ആഭരണങ്ങളെ ചൊല്ലിയോ വീട്ടിലും തൊഴിലിടത്തിലും പലതരത്തിൽപ്പെട്ട തർക്കങ്ങളും ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവത്തിലെ ചൊവ്വ കാരണം സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. മുറിവ്, ചതവ് മുതലായവ നിമിത്തം ആശുപത്രി ചിലവ് അധികരിക്കുന്നതിനും ഇടയായേക്കും. പിത്തസംബന്ധിയായ അല്ലെങ്കിൽ നേത്രസംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്കുണ്ടാകുന്നതാണ്. അതിനാൽ വ്രതങ്ങൾ എടുക്കുന്നത് വളരെ ഉത്തമമാണ്. പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് അമിതമായ ആത്മവിശ്വാസം നിമിത്തം ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും. വ്യാഴം നിലവിൽ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. ഗോചരവശാൽ പത്തിലെ വ്യാഴം ദോഷപ്രദനാണ്. ഈ കാലഘട്ടത്തിൽ, അതായത് മെയ് മാസം പതിനാല് വരെ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാകുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങളും കൂടാതെ ക്ഷേത്ര സംബന്ധിയായോ മറ്റോ സംഭാവനകൾ കൊടുക്കുന്നതിനും മറ്റും ഈ കാലഘട്ടത്തിൽ ഇടയാകുകയും ചെയ്യും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സ ആവശ്യങ്ങൾക്കായോ പണം ചിലവഴിക്കും. വ്യാഴമാറ്റമായതിനാൽ ഇത്തരം കാര്യങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ സംഭവിച്ചേക്കാം. എന്നാൽ മേടമാസത്തിന്റെ അവസാനം വ്യാഴം രാശി മാറി പതിനൊന്നിലേക്ക് സഞ്ചരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതിനാൽ തന്നെ ജോലിയിൽ സ്ഥാനലാഭം ഉണ്ടാകുന്നതിനും ഉദരസംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിനും ജീവിതത്തിൽ ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ ഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടം ഇടയായേക്കും. വ്യാഴത്തിന്റെ പതിനൊന്നിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് എത്ര ദോഷകരമായ അവസ്ഥയാണെങ്കിലും അതിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കുന്നതാണ്. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരാൻ ഇടയാകും. കൂടാതെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം മാറി വളരെ ഭാഗ്യ അനുഭവങ്ങൾ കൈവരികയും ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. രാശിമാറ്റശേഷമുള്ള ശനിസ്ഥിതി നിമിത്തം ചിങ്ങം രാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ അസുഖമോ മരണതുല്യമായ അവസ്ഥകളോ വരുന്നതിന് സാധ്യതയുണ്ട്.
ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേരും. കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്തുണ്ടാകും. സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു പണം അവനവന്റെ ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ദോഷങ്ങളെ തിരഞ്ഞു കണ്ടെത്തുന്ന ഒരു സ്വഭാവ രീതി ഈ സമയത്ത് രൂപപ്പെട്ടേക്കാം. ഈ സമയത്ത് ശരീരശുദ്ധിയിൽ അല്പം ശ്രദ്ധക്കുറവും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ശനി ജാതകാൽ അനുകൂലസ്ഥനായവർക്ക് അധികാരസ്ഥാനത്ത് എത്തിപ്പെടാനുള്ള യോഗമുണ്ടാകും. സ്വന്തമെന്ന് കരുതുന്നവരിൽ നിന്നും തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാം. അതിനാൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. ആയതിനാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. കൂടാതെ മേടം പത്തിന് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഗുണപ്രദമാണ്. അടുത്തതായി കന്നിരാശിക്കാർ. Utram അവസാന മൂന്ന് പാദം, Atham നക്ഷത്രം, ചിത്തിരയുടെ ആദ്യ രണ്ട് പാദങ്ങളിൽ ജനിച്ചവർ. കന്നിക്കൂറുകാർക്ക് സൂര്യന്റെ അഷ്ടമത്തിലെ സ്ഥിതി അത്ര ഗുണകരമല്ല. ശ്വാസകോശ സംബന്ധിയായി അസുഖങ്ങളുള്ളവർക്ക് തങ്ങളുടെ രോഗം മൂർച്ഛിക്കുന്നതിനും കഫസംബന്ധിയായും അലർജി സംബന്ധിയായും അസുഖങ്ങളുള്ളവർക്ക് രോഗം വർദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. തന്നെ സഹായിക്കേണ്ടവരെല്ലാം തന്നെ കൈവിടുന്ന അവസ്ഥകൾ ഉണ്ടായേക്കും. തന്റെ ഭാര്യ പോലും തന്നോട് ദൗർമുഖ്യം കാണിക്കുകയും ചെയ്യുന്നതാണ്. തൊഴിലിടത്തിലോ കൂട്ടുകാരോടോ പല വിധേനയുള്ള കലഹങ്ങളും ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ സൂര്യൻ ഉച്ചസ്ഥനായതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. ശുക്രൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിവർക്ക് ഒട്ടും ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്നു ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യമുണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകുന്നതാണ്. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. വിവാഹം നടക്കുന്നതിന് ചില തടസ്സങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചുനാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താനപ്പിറവിക്കുള്ള അനുകൂല കാലഘട്ടവുമാണ്. ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. വിവാഹ തടസ്സം ഉണ്ടാകാമെങ്കിലും അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകുന്നതിനും ഈ സമയം ഇടയാകുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ടു പോകുന്നതിനും ഇടയായേക്കും. എന്നാൽ മെയ് ഏഴാം തീയതിക്ക് ശേഷം ബുധൻ അഷ്ടമത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിനിറങ്ങി തിരിച്ചാലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി അനുകൂലമാണ്.
കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് മെയ് ഏഴിനു ശേഷമുള്ള സമയം അനുകൂലമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കുക. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും മേടമാസം ഇടയാകും. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. കന്നിക്കൂറുകാർക്ക് വ്യാഴം നിലവിൽ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴത്തിന്റെ ഒമ്പതിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിനും ഇവരുടെ മക്കൾക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നതുമാണ്. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയ് മാസം വരെ കാലം അനുകൂലമാണ്. അതിനാൽ തന്നെയും അതിനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടത്തേണ്ടതാണ്. കൂടാതെ പി എസ് സി എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനും അവസരമുണ്ടാകും. ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ അധികാരം ലഭിക്കുന്നതിനും ഈ സമയം അനുകൂലമാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കാനായി മേടമാസത്തിൽ പരിശ്രമിക്കേണ്ടതാണ്. എന്നാൽ മേടമാസത്തിന്റെ അവസാനം വ്യാഴം രാശി മാറി പത്തിലേക്ക് സഞ്ചരിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. ഗോചരവശാൽ പത്തിലെ വ്യാഴം ദോഷപ്രദനാണ്. ഈ കാലഘട്ടത്തിൽ, അതായത് മെയ് മാസം പതിനാല് മുതൽ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാകുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങളും കൂടാതെ ക്ഷേത്ര സംബന്ധിയായോ മറ്റോ സംഭാവനകൾ കൊടുക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയാകുകയും ചെയ്യും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ പണവും ചിലവഴിക്കും. യാതൊരു കാരണവുമില്ലാതെ വെറുതെ സഞ്ചരിക്കേണ്ട അവസ്ഥകളും യാത്രാ ദുരിതങ്ങളും ഇവർക്ക് അനുഭവിക്കേണ്ടതായി വരും. കൂടാതെ ശനി ഏഴാം രാശിയിലായതിനാൽ വിരഹവിയോഗാദികൾ ഉണ്ടാകും. കന്നിക്കൂറുകാരുടെ ജോലി ചെയ്യുന്ന ഭാര്യമാർക്കോ ഭർത്താക്കന്മാർക്കോ സ്ഥലം മാറ്റം കിട്ടുന്നതിനും കുറച്ചുകാലം അവരിൽ നിന്നും അകന്നിരിക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്.
പങ്കുകച്ചവടത്തിൽ നിന്നും ആദായം കുറയുകയും കോടതി വ്യവഹാരങ്ങൾ വന്നുപെടാൻ സാധ്യതയുമുണ്ട്. കോൺട്രാക്റ്റുകൾ പുതുക്കി കിട്ടാൻ കാലതാമസമുണ്ടാകുകയും ചെയ്യും. കൂടാതെ ഈ സമയങ്ങളിൽ അന്യഭാഷകൾ പഠിക്കുന്നതിന് അവസരമുണ്ടാകും. പൊതുവെ ഒരു ഉദാസഭാവം ഇവർ പ്രകടിപ്പിക്കും. വിപരീത പരിതസ്ഥിതികളിൽ പ്രവർത്തിക്കേണ്ടതായി വന്നേക്കാം. കൂടാതെ നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിന് ശ്രേയസ്സുണ്ടാകാൻ ചെയ്യുന്ന പ്രവർത്തികളിൽ വിപരീത ഫലങ്ങൾ അനുഭവപ്പെടാൻ ഇടയായേക്കും. ശനിയുടെ സ്ഥിതി നിമിത്തം ദൂരയാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അവയെല്ലാം തീർത്ഥയാത്രകളാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് ശനിദോഷം കുറഞ്ഞു വരുന്നതായി അനുഭവപ്പെടും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണമെന്നില്ല. ആയതിനാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ മേടം പത്തിന് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. അടുത്തതായി തുലാം രാശിക്കാർ. ചിത്തിരയുടെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രം വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. തുലാക്കൂറുകാർക്ക് നിലവിൽ ബുധൻ ആറാമിടത്ത് നിൽക്കുന്നതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതുമാണ്. അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ ഉള്ള സാഹചര്യം ഉണ്ടാകുന്നതുമാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. എന്നാൽ മെയ് ഏഴാം തീയതിക്ക് ശേഷം ബുധൻ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്കത്ര ഗുണപ്രദമല്ല. ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനുമെല്ലാം മെയ് ഏഴിന് ശേഷമുള്ള സമയം ഇടയാകും. ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്.
ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഇവർക്ക് അവസരമുണ്ടാകുന്നതാണ്. തുലാക്കൂറുകാർക്ക് സൂര്യന്റെ ഏഴാം ഭാവത്തിലെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. സൂര്യൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് അനാവശ്യമായ ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. കൂടാതെ ഭക്ഷണം ശരിയായ രീതിയിലാകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിനും സാധ്യത കൂടുതലാണ്. അനാവശ്യമായുള്ള യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസ്സുഖം കുറയുന്നതിനും മനസ്സിൽ ഒരു ദൈന്യത ഉടലെടുക്കുന്നതിനും കാരണമാകും. എന്നാൽ സൂര്യൻ ഉച്ചരാശിസ്ഥിതനായതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ചെയ്യും. ശുക്രന്റെ ആറിലെ സഞ്ചാരവും തുലാക്കൂറുകാർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തമായ പല വിധേനയുള്ള അശുഭമുണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പല വിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഇവർക്ക് ഈ മാസത്തിൽ വന്നുപെട്ടേക്കാം. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായ അവസ്ഥയും സംജാതമാകും. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രം കേൾക്കാൻ ഇടയായേക്കും. കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടം വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പലവിധേന ദുഃഖമുണ്ടാകാൻ ഇടയായേക്കും. നിലവിലെ വ്യാഴത്തിന്റെ സ്ഥിതി ഇവർക്കൊട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്നുപെടാനും സാധ്യത കൂടുതലുള്ള സമയമാണ്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും മരണതുല്യമായ രോഗങ്ങളും അതല്ലെങ്കിൽ രോഗ അരിഷ്ടതകളും ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം കാരണമായിട്ടുണ്ടാകും. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ച് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ ചെന്നുപെടുന്നതിന് സാധ്യതയുണ്ട്. മേടമാസം അവസാനം വരെ കൂട്ടുകാരോടൊത്തിടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വ്യാഴം മേടമാസ അവസാനം രാശി മാറി മിഥുനത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. വ്യാഴത്തിന്റെ ഒമ്പതിലെ സ്ഥിതി ഏറ്റവും അനുകൂലവുമാണ്. വ്യാഴം ഭാഗ്യഭാവത്തിലേക്ക് മാറുന്നതിനാൽ ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിനും ഇവരുടെ മക്കൾക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരം ഒരുങ്ങുന്നതുമാണ്. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇടവമാസത്തോടെ അതിന് സാധിക്കുകയും ചെയ്യും. പി എസ് സി എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനും അവസരമുണ്ടാകും. രാശിമാറ്റ ശേഷം ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതിയും തുലാക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. ശത്രുശല്യം നീങ്ങുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും.
രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനവും ലഭിക്കുന്നതാണ്. അസംഘടിത മേഖലകൾ, കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം പ്രാപ്തമാകും. ശനി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാൻ സാധിക്കും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതുമാണ്. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. മത്സരങ്ങളിൽ അനായാസം ജയിക്കാനാകും. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി എപ്പോഴും കൂടെയുണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. ശനി ആറിൽ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് രോഗം, ശത്രു, കടം എന്നിവ സാരമായി ബാധിക്കുകയില്ല. പുഷ്ടിയുള്ള ശരീരം, മുതിർന്നവരെ ബഹുമാനിക്കുന്ന ശീലം എന്നിവയും ഇവർക്ക് കൈവരും. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം നീങ്ങി സമ്പത്തും ഐശ്വര്യവും സദാ കൂടെ ഉണ്ടാകുകയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. ആയതിനാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർ ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കൂടാതെ മേടം പത്തിന് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. അടുത്തതായി വൃശ്ചികം രാശിക്കാർ. വിശാഖത്തിന്റെ നാലാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, Anizham, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. വൃശ്ചികക്കൂറുകാർക്ക് സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും മേടമാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകുകയും ചെയ്യും. ചെയ്യുന്ന പ്രവൃത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും മേടമാസം ഇടയാകും. സർക്കാർ സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് തന്റെ ജോലിയിൽ പ്രമോഷനും അധികാരപ്രാപ്തിയും ലഭിക്കുന്നതിന് ഇടവരുന്നതാണ്. ഇവർക്ക് ശുക്രന്റെ അഞ്ചാം ഭാവസ്ഥിതിയും അനുകൂലമാണ്. ഇതിവർക്ക് തങ്ങളുടെ സന്തോഷം ഇരട്ടിയായി വർദ്ധിക്കുന്നതിന് കാരണമാകും.
കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രലാഭമുണ്ടാകാൻ അനുയോജ്യമായ സമയമാണിത്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം മേടമാസത്തിൽ അവസരമുണ്ടാകുന്നതാണ്. ശുക്രന്റെ അഞ്ചാമത്തെ രാശിസ്ഥിതി ഏറെ ഗുണപ്രദമാണ്. ആയതിനാൽ തന്നെ മാനസികമായി ഇവർക്ക് ഒരുപാട് സന്തോഷം അനുഭവപ്പെടുന്നതാണ്. ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം അവസരമുണ്ടാകുന്നതാണ്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭവും ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ബുധൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് നിമിത്തം മേടമാസത്തിന്റെ ആദ്യ പകുതിയിൽ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോടും ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. ശുക്രൻ അനുകൂലനാണെങ്കിലും മേടമാസത്തിന്റെ ആദ്യ പകുതിയിൽ വിവാഹത്തിന് തടസ്സങ്ങളുണ്ടായേക്കാം. എന്നാൽ മെയ് ഏഴാം തീയതിക്ക് ശേഷം ബുധൻ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ബുധൻ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസ്സംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം സാധിക്കും. ചൊവ്വയുടെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ശരീര ദൗർബല്യമുണ്ടാകുന്നതിനും ധാതുക്ഷയമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിനും പ്രയാസമുണ്ടാകും. മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിലുള്ളവ അത്തരത്തിലുള്ളവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. നിലവിൽ ഇവർക്ക് വ്യാഴത്തിന്റെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്.
അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കും. പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിനും കാരണമാകും. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിന് മെയ് പതിനാല് വരെ അനുകൂലമായ സമയമാണ്. വാഹനങ്ങൾ, ക്ഷേത്രങ്ങൾ, കണക്ക്, ഇന്റലിജൻസ് മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. വ്യാഴം മേടമാസം അവസാനം രാശി മാറി മിഥുനത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അനുകൂലമല്ല. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാനും സാധ്യത കൂടുതലുള്ള സമയമാണ്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണതുല്യമായ രോഗങ്ങളും അതല്ലെങ്കിൽ രോഗാരിഷ്ടതകളും ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം കാരണമായേക്കും. അതിനാൽ ജീവിതശൈലി മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതും അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിന് ഇടയാകുന്നതാണ്. രാശിമാറ്റ ശേഷം ഈ രാശിയിൽപ്പെട്ട കുട്ടികൾ കൂട്ടുകാരോടൊത്തിടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശനി അഞ്ചാമിടത്ത് നിൽക്കുന്ന കാലമായതിനാൽ വീട്ടിൽ മക്കളോടോ ഭാര്യയോടോ അതല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പല വിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. പല അനാവശ്യ ചിലവുകളും വന്നുചേരും. തനിക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ വളരെ വൈകി മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധക്കുറവുണ്ടാകുകയും ചെയ്യും. സന്താനങ്ങൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ ധനം ചിലവഴിച്ചേക്കും. മക്കളുടെ രോഗാവസ്ഥകളിൽ അലംഭാവം കാണിക്കാൻ ഇടവരരുത്. എന്നാൽ പുതിയ ഭാഷ പഠിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ഇരുമ്പുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും കാലം അനുകൂലമാണ്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. എന്നാൽ ശനി ജാതകത്തിൽ അനുകൂലനായവർക്ക് സന്താന സൗഭാഗ്യവും ധർമ്മശീലവും ഉപാസനാബലവും കൈവരുന്നതാണ്. കൂടാതെ മറ്റുള്ളവരെ ആത്മീയപരമായി ഉപദേശിക്കാനുള്ള കഴിവ് ഇവർ നേടുകയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. ആയതിനാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും അനുകൂലമാണ്. കൂടാതെ മേടം പത്തിന് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.